നമസ്കാരം, ഞാൻ vivekbalakrishnan. പറയാൻ പോകുന്നത് ഒരു motivation ബുക്കിനെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു പുസ്തകമാണ്. കേരളത്തിൽ ഒരുപാട് വിറ്റഴിഞ്ഞു പോയിട്ടുള്ള ഒരു പുസ്തകമാണ്. യൂട്യൂബിലൊക്കെ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ ഇതിന്റെ അവൈലബിൾ ആണ്. പുസ്തകത്തിന്റെ പേര് സീക്രട്ട് അഥവാ രഹസ്യം എന്നാണ്. ഈ ഒരു പുസ്തകം എൻ്റെ കയ്യിലേക്ക് എത്തുന്നത് ഏകദേശം ഒരു 6-7 വർഷം മുമ്പാണ്. പ്രിയ സുഹൃത്തും അനിയനായ ഷിയാസാണ് എനിക്കൊരു ബുക്ക് സജസ്റ്റ് ചെയ്തത്. ഷിയാസിന് ഒരുപാട് നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. എന്താണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ തോന്നിയത് എന്ന് ചോദിച്ചാൽ, ഈ പുസ്തകത്തിൽ നമുക്കെന്താ പറയുക, ഒരുപാട് നല്ല ചിന്തകൾ ഉണർത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ അടങ്ങിയിട്ടുണ്ട്. റോഡാബൺ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഈ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ എഴുതിയിരിക്കുന്നത്. അവരുടെ ചിന്തയിലൂടെ മാത്രമല്ല ഇതിലെ കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഒരുപാട് ശാസ്ത്രജ്ഞന്മാരും ഗവേഷകരും എഴുത്തുകാരും ഡോക്ടേഴ്സും ഒക്കെ തന്നെയാണ് ഈ ഒരു പുസ്തകത്തിൽ അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെയുള്ള കാര്യങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു പുസ്തകം വളരെയധികം വ്യത്യസ്തമാവുന്നത്. നമ്മളൊരാള് അദ്ദേഹം അവരുടെ ചിന്തയിൽ ഇങ്ങനെയാവണം എന്ന് എഴുതി വെച്ചിട്ടുള്ള പുസ്തകമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ എല്ലാ വികാരങ്ങളിലൂടെയും കടന്നു പോകുന്ന നമ്മുടെ ഓരോ മൈന്യൂട്ടായ കാര്യങ്ങളെയും എങ്ങനെ നിയന്ത്രിക്കണമെന്നും അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് പോസിറ്റീവായിട്ട് ചിന്തിക്കേണ്ടത് എന്നൊക്കെ ഈ പുസ്തകം പറയുന്നുണ്ട്. ഈ പുസ്തകത്തിൽ എനിക്ക് വളരെയധികം ടച്ചിങ് ആയിട്ടുള്ള ഒരു സംഭവം ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. നമ്മൾ അങ്ങനെയാണല്ലോ, നല്ല കഥകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മളത് കൂട്ടുകാരോട് പറയും, അല്ലെങ്കിൽ നല്ല സിനിമ കണ്ടാൽ നമ്മൾ പറയും നല്ല സിനിമയാണ് കേട്ടോ കണ്ടോളൂ എന്ന് പറയും. അപ്പൊ അതുപോലെ ഈ ഒരു പുസ്തകത്തിനകത്ത് ഒരു നല്ല കഥയുണ്ട്. ആ ഒരു കഥ പറയാനാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ ഒരു കഥ പറയാം. അത് ലോകത്തിലെ തന്നെ അത്ഭുത മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ്. മോറീസ് ഗുഡ്മാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിമാനത്തിൽ 1981 മാർച്ച് മാസം 10-ാം തീയതി ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ വിമാനം തകർന്ന് താഴെ വീണ് തരിപ്പണമായി. അദ്ദേഹത്തിന്റെ ശരീരവും ഏകദേശം ആ രീതിയിൽ തന്നെ തകർന്ന് തരിപ്പണമായി. ശ്വസിക്കാൻ അന്നനാളം പോലും ഇല്ല, അല്ല ശ്വസിക്കാൻ ശ്വാസനാളം പോലും ഇല്ലാതെ തകർന്ന് തരിപ്പണമായി. റോസ് പീറ്റർ എന്ന് പറയുന്ന ഒരു മെഷീനിലൂടെയാണ് അദ്ദേഹം ശ്വസിച്ചുകൊണ്ടിരുന്നത്. ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു, നിങ്ങൾ ഏകദേശം ജീവശവമായി, ഇനി നിങ്ങൾ ഒരിക്കലും ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്നുള്ളത് വിധി എഴുതി. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റൽ ആ ബെഡിൽ കിടന്ന് ചിന്തിച്ചു, എൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു ഡോക്ടർ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി തീരുമാനിക്കുന്നത്, അത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. അപ്പോൾ അന്ന് മുതൽ, ആ നിമിഷം മുതൽ അദ്ദേഹം സ്വപ്നം കണ്ടു തുടങ്ങി. ആ ഹോസ്പിറ്റലിൽ നിന്നും അദ്ദേഹം വലിയ എന്താ പറയുക, സന്തോഷത്തോടെ നടന്നു പോകുന്ന ഒരു സ്വപ്നം അദ്ദേഹം കാണുകയും, ഒന്ന് ആലോചിച്ചു നോക്കണം, ശ്വാസനാളം തകർന്ന് തരിപ്പണമായി, നട്ടെല്ല് തകർന്ന തരിപ്പണമായി, അങ്ങനെ ശരീരത്തിലെ എല്ലാ എല്ലുകളും പൊട്ടി. അങ്ങനെ ഒരു മനുഷ്യനാണ് ആ ബെഡിൽ കിടന്ന് ചിന്തിക്കുന്നത് ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് നടന്നു പോകുമെന്ന്. ഡോക്ടർമാർ പറയുന്നു നിങ്ങളിനി നടക്കില്ല എന്ന്. അങ്ങനെ അദ്ദേഹത്തിന്റെ ചിന്ത അതിശക്തമായി പ്രവർത്തിക്കുകയും അദ്ദേഹം അതിനെക്കുറിച്ച് വളരെ വിഷ്വലായി കാണുകയും ഒക്കെ ചെയ്തു. പിന്നീട് സംഭവിച്ചത് എന്താണെങ്കിൽ, അദ്ദേഹം ശ്വസിച്ചുകൊണ്ടിരുന്ന റോസ്പീറ്റർ എന്ന് പറയുന്ന മെഷീൻ ഡോക്ടർമാരെടുത്ത് അഴിച്ചു മാറ്റുന്നതാണ്. അവർക്ക് തന്നെ അത്ഭുതകരമായി അവർക്ക് തന്നെ അത്ഭുതമായി, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുന്നു. പിന്നീട് കുറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ ഹോസ്പിറ്റലിൽ നിന്ന് നടന്ന് പുറത്തേക്ക് പോകുന്നതാണ്. ഇതെല്ലാം തന്നെ അത്ഭുതകരമായ കാര്യമാണ്. അദ്ദേഹം പറയുന്നത്, ഇത് എൻ്റെ ചിന്തകൾ കൊണ്ട് സംഭവിച്ചതാണ്. ഞാൻ നടക്കുമെന്ന് ഞാൻ ചിന്തിച്ചു, ഞാനത് വിഷ്വലായി കണ്ടു. അതുപോലെ തന്നെ ഞാൻ ശ്വസിക്കുമ്പോൾ ആദ്യം എനിക്ക് വേദനയുണ്ടായിരുന്നു. പിന്നീട് ഞാനത് പതുക്കെ വീണ്ടും ശക്തിയായി ശ്വസിച്ചുകൊണ്ടിരുന്നു. പിന്നീട് അത് മാറി. അങ്ങനെ അത്ഭുതം സൃഷ്ടിച്ച ഒരു മനുഷ്യൻ മോറിസ് ഗുഡ്മാൻ. അദ്ദേഹത്തിന്റെ ഈ ഒരു കഥ തീർച്ചയായിട്ടും നമുക്ക് വളരെ എന്താ പറയുക, മോട്ടീവാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും വലിയൊരു അപകടം നടന്ന് അദ്ദേഹത്തിന്റെ വിമാനവും തകർന്ന് അദ്ദേഹത്തിന്റെ ശരീരവും ഒക്കെ തന്നെ തകർന്നു. എന്നാലും അദ്ദേഹത്തിന് തകരാത്ത ഒരു സംഭവം എന്ന് പറയുന്നത് മനസ്സായിരുന്നു. ആ മനസ്സ് ശക്തമായി പ്രവർത്തിക്കുകയും ഈ പ്രപഞ്ചത്തോട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ നടക്കും, എനിക്ക് ശ്വസിക്കാൻ കഴിയും എന്നൊക്കെ. അപ്പോൾ നമ്മൾ എന്താണോ പ്രപഞ്ചത്തോട് പറയുന്നത് അത് പ്രപഞ്ചം നമുക്ക് സാധിച്ചു തരും എന്നാണ് മോറിസ് ഗുഡ്മാൻ അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങൾ കൊണ്ട് ഈ ബുക്കിൽ പറയുന്നത്. അപ്പോൾ അത് തന്നെയല്ല, നമുക്ക് എപ്പോഴും നമ്മൾ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ നമുക്കത് സാധ്യമല്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കഥ, ഇത്രയും വലിയൊരു സംഭവത്തിൽ നിന്ന് അതിജീവിച്ച് വന്ന മനുഷ്യർ ഈ പ്രപഞ്ചത്തിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ തടസ്സങ്ങളായി നിൽക്കുന്നത് എല്ലാം തന്നെ നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ ഉള്ളിലാണ് എല്ലാ ശക്തിയും ഉള്ളത്. അപ്പൊ നമ്മൾ തന്നെയാണ് അതിനെ നിയന്ത്രിക്കുന്നതും. അപ്പോൾ അനന്തമായ വലിയൊരു ശക്തിയാണ് നമ്മൾക്കുള്ളിൽ ഉള്ളത് എന്നും അത് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുമെന്നും നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക എന്നുമാണ് ഈ ഒരു പുസ്തകത്തിലുടനീളം പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ അതാണ് നമ്മൾ എന്ന് മോറിസ് ഗുഡ്മാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിന്തകൾ ശരിയായാൽ, നമ്മൾ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിന്തകൾ പൂർണ്ണമായും വളരെ ഉദ്ദേശ ശുദ്ധിയോടുകൂടി നല്ലതായ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നിരന്തരമായ എന്തിനാണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് നമ്മളായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും അവരുടെ ചിന്തകൾ നല്ലതാവട്ടെ, അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അതോടൊപ്പം തന്നെ എന്താ പറയുക, ഇതുപോലത്തെ motivation വീഡിയോസുകളോ അല്ലെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങളൊന്നും ഞാൻ അധികം ചെയ്യാറില്ല. ഈ ഒരു പുസ്തകം ഞാൻ ഈ നമ്മുടെ ചാനലിൽ ആദ്യകാലങ്ങളിലൊക്കെ വായിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് കോപ്പിറൈറ്റ് കിട്ടും എന്ന് മനസ്സിലായപ്പോൾ അൺലിസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ പിന്നെ എപ്പോഴോ എനിക്കിങ്ങനെ തോന്നി, ഇത് പറഞ്ഞാൽ നല്ലതാണ്, അല്ലെങ്കിൽ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.